ബി ജെ പി ദേശീയ അധ്യക്ഷൻ JP നദ്ദയുടെ റോഡ് ഷോയ്ക്കിടെ തെരുവുവിളക്കുകൾ അണച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ ബി ജെ പി. സംഭവത്തിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നേതൃത്വം.
കോഴിക്കോട് നഗരത്തിൽ രാത്രി ഒമ്പത് മണിയോട് കൂടിയായിരുന്നു റോഡ് ഷോ ആരംഭിച്ചത്. അരയിടത്തുപാലം മുതൽ മുതലക്കുളം വരെയാണ് റോഡ് ഷോ സംഘടിപ്പിച്ചത്. എന്നാൽ റോഡ് ഷോ കടന്നുപോയ പാതയോരത്തെ തെരുവിളക്കുകളെല്ലാം അണഞ്ഞ നിലയിലായിരുന്നു. കെ എസ് ഇ ബി അധികൃതർ മനഃപൂർവ്വം തെരുവിളക്കുകൾ അണച്ചാണെന്ന ആരോപണവുമായി ബി ജെ പി രംഗത്തെത്തി. തുടർന്ന് യുവമോർച്ച നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു. സംഭവത്തിൽ പരാതി നൽകാൻ ഒരുങ്ങിയിരിക്കുകയാണ് നേതൃത്വം.
കൃത്യമായിട്ടുള്ള പ്രതിഷേധം ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിയമപരമായിട്ട് മുന്നോട്ട് പോകുവാനും അതോടൊപ്പം തന്നെ ഇതിൽ പിന്നിൽ പ്രവർത്തിപ്പിച്ചത് ആരാ ആരാണെങ്കിലും ശരി, അവർക്കെതിരെ നടപടിയെടുക്കാനുള്ളൊരു തീരുമാനം തന്നെയാണ് ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഇന്നലെ കെ എസ് ഇ ബിയിൽ ചെന്ന സമയത്ത് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഓവർസിയർ അവരോടൊരു എക്സ്പ്ലനേഷൻ വേണമെന്ന് പറഞ്ഞ സമയത്ത് വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ചൂട് കൊണ്ടാണ് ലൈറ്റുകൾ കത്താതിരുന്നത്, വലിയ ഉഷ്ണമാണ് ഇപ്പോൾ നട നമ്മുടെ ഈ ഒരു പ്രദേശത്ത്, അതുകൊണ്ട് ആ ചൂട് കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റുകൾ അണഞ്ഞു പോയി എന്നുള്ള ഒരു വിചിത്രവാദം ഇന്നലെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ കേൾക്കുകയുണ്ടായി.
സംഭവത്തിൽ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയെടുത്തില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. janam, കോഴിക്കോട്.